ൻ ഷൈൻ ചാക്കിയുടെ പിതാവ് സി പി ചാക്കോയുടെ മൃതദേഹം സംസ്കരിച്ചു രാവിലെ മണിയോടെ മുണ്ടൂർ കർമല മാതാപ്പള്ളിയിലാണ് സംസ്കാര ചടങ്ങുകൾ നടന്നത് ഒമ്പത് മണിയോടെ മുണ്ടൂരിലെ വീട്ടിൽ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചിരുന്നു ഷൈൻ അമ്മ മരിയും ആശുപത്രിയിൽ നിന്നുമാണ് രാവിലെ വീട്ടിലെത്തിയത് തന്റെ താങ്ങും തണലുമായി നിന്ന അച്ഛൻ ഇനി തനിക്കൊപ്പമില്ലെന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളാനാകാതെ പൊട്ടിക്കരയുന്ന ഷൈനിനെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് അറിയില്ലായിരുന്നു കണ്ടുനിന്നവർക്ക് ഇടതുതോളിനും പരിക്കേറ്റ ഷൈനും ഇടുപ്പല്ലിന് ഗുരുതര പരിക്കേറ്റ സ്ട്രക്ചറിലാണ് കൊണ്ടുവന്നത് ചാക്കോ മരിച്ച വിവരം ഭാര്യ മരിയയെ അറിയിച്ചിരുന്നില്ല തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായെന്നാണ് സൂചിപ്പിച്ചിരുന്നത് ഇന്ന് രാവിലെയാണ് ഭർത്താവ് ഇനി തനിക്കൊപ്പമില്ലെന്ന് അവർ അറിയുന്നത് പ്രിയതമിനെ അവസാനമായി കാണാനെത്തിയ മരിയയുടെ നിമിഷങ്ങൾ നിന്നവർക്കും വേദനയായി ഷൈനിന്റെ ഇടത്ത് തോളിന് താഴെ മൂന്ന് പൊട്ടലുണ്ട് സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായ ശേഷം ഷൈനെ ശസ്ത്രക്രിയക്ക് വിധേയനാക്കും നട്ടലിനും നേരിയ പൊട്ടലുണ്ട് എങ്കിലും ആരോഗ്യവാനാണ് ശസ്ത്രക്രിയക്കു ശേഷം മൂന്ന് ദിവസത്തിനുള്ളിൽ ആശുപത്രി വിടാമെങ്കിലും ആറാഴ്ചത്തെ വിശ്രമം വേണ്ടിവരും അമ്മ മരിയക്ക് ഇടുപ്പെല്ലിനാണ് ഗുരുതര പരുക്കും സ്ഥാനചലനവും തലയ്ക്ക് ക്ഷതമേറ്റിട്ടുണ്ട് എന്നാൽ ആരോഗ്യസ്ഥിതിയിൽ ആശങ്ക വേണ്ടെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത് മരിയയ്ക്ക് രണ്ടു മാസത്തെ പൂർണ്ണ വിശ്രമം വേണ്ടിവരുമെന്നാണ് ഡോക്ടർമാരുടെ നിഗമനം ചാക്കോയുടെ മൃതദേഹ തൃശൂരിലെ ജൂബിലി മിഷൻ ആശുപത്രിയിൽ നിന്ന് ഇന്നലെ വൈകിട്ട് മുണ്ടൂരിലെ വീട്ടിലെ പൊതുദർശനം എത്തിച്ചു ഷാനിന്റെ സഹോദരിമാരായ സുമീറിയെ ന്യൂസിലാന്റിൽ നിന്ന് എത്തിയിരുന്നു